യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ച നിയോഗ പ്രാർത്ഥനയുടെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നീണ്ട ഇരുപത് ദിവസത്തിലധികമായി പ്രാർത്ഥിച്ചുകൊണ്ടും വചനം പറഞ്ഞുകൊണ്ടുമാണ് ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ ഈ ദിവസം, ഈ സമയം. ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ പഠനവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസം, പഠിക്കാനുള്ള കഴിവ്, പഠിച്ച് രക്ഷപ്പെടാനുള്ള ഒരു കഴിവ്, വിദ്യാഭ്യാസപരമായി അവർ അനുഗ്രഹിക്കപ്പെടണം. ഈ ദേശത്തായിരിക്കാം, വേറൊരു രാജ്യത്തായിരിക്കാം നിങ്ങളുടെ കുഞ്ഞുങ്ങളായിരിക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈ ദിവസം. അവർ സുരക്ഷിതമായ ഒരു സ്ഥലങ്ങളിലായിരിക്കണം. ഹോസ്റ്റലിൽ നിൽക്കുന്നവർ, നീറ്റ് എക്സാമിന് പഠിക്കുന്നവർ, വിവിധ വിവിധ കോഴ്സുകളെടുത്ത് പഠിക്കുന്നവരുണ്ട്. ഓരോന്നോരോന്നും പറയാൻ അറിയാൻ പാടില്ല. എങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളെയും, കോളേജ് വിദ്യാഭ്യാസം നടത്തുന്നവർ, നേഴ്സിംഗ് പഠിക്കുന്നവർ, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്നവർ, അങ്ങനെ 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 ഓരോ വിഷയങ്ങളും പഠിക്കുന്നവരെ ഓർക്കുന്നു. ഒരാളും നശിച്ചു പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്, ഒരു കുഴിയിലും ചതിയിലും ചെന്ന് ചാടരുത്. രക്ഷപ്പെട്ടു വരണം. നിങ്ങളുടെ വീടിനൊരു അനുഗ്രഹമായി നിങ്ങൾ മാറണം. നല്ല ജോലിയിൽ നിങ്ങൾ പ്രവേശിക്കണം. പി ആർ ആ രാജ്യത്ത് കിട്ടണം. വിവിധ രാജ്യങ്ങളിൽ ഭാഷ പഠിച്ചു പോയവരുണ്ട്. അവർ ആ രാജ്യത്ത് പ്രതിസന്ധികളുണ്ടാകാം. പക്ഷെ ആ പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് ഒരനുഗ്രഹമായി തീരണം. പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നിയോഗ പ്രാർത്ഥനയുടെ പത്ത് ദിവസങ്ങൾ, അവസാനത്തെ പത്ത് ദിവസങ്ങൾ അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുകയാണ്. ഓരോ വിഷയങ്ങളെയും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ വിദ്യാഭ്യാസപരമായി അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓട്ടിസം പോലുള്ള അസുഖം ബാധിച്ച കുഞ്ഞുങ്ങളെയും ആ കൂട്ടത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവർ, നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവരെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ തന്നെ നയിക്കണമേ. ആമേൻ. പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം. ഈ വചനത്തിൽ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തേഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യമാണ് വായിക്കുന്നത്.
അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തേഴാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ. അവിടെ വലിയ കൊടുങ്കാറ്റുണ്ടായി. പൗലോസ് ശ്ലീഹായുടെ യാത്രയിൽ വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവം കൊടുത്ത ഉത്തരവാണ് എഴുതിയിട്ടുള്ളത്. പൗലോസ്, നീ ഭയപ്പെടേണ്ട. ഈ പ്രതിസന്ധികളും കൊടുങ്കാറ്റും പേമാരിയും ഇതൊന്നും കണ്ട് നീ ഭയപ്പെടേണ്ട. ചില കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയും ഭയപ്പെട്ട് കഴിയുന്നവരുണ്ട്. ഇങ്ങനെ പോയാൽ എന്താകും? ഇതെവിടെ ചെന്ന് അവസാനിക്കും? ഇത് എല്ലാം തകർന്നു പോകുമോ? എല്ലാം നഷ്ടപ്പെട്ടു പോകുമോ? അങ്ങനെ ചിന്തിച്ച അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയ ഒരു സാഹചര്യം പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിലുണ്ടായി. റോമിലെ റോമായിലേക്കുള്ള കപ്പൽ യാത്രയിലാണതുണ്ടായത്. ഈ വചനത്തിൻ്റെ ഹെഡിങ് തന്നെ അങ്ങനെയാണ്, റോമായിലേക്കുള്ള കപ്പൽ യാത്ര. അതിൻ്റെ അടുത്ത ഹെഡിങ്ങാണ് കപ്പൽ നാശവും കൊടുങ്കാറ്റും. അങ്ങനെ എല്ലാവരും ഭയപ്പെട്ട സമയത്താണ് ദൈവത്തിൻ്റെ ഈ സ്വരം പൗലോസ് കേൾക്കുന്നത്. പൗലോസ്, നീ ഭയപ്പെടേണ്ട, സീസറിൻ്റെ മുമ്പിൽ നീ നിൽക്കുക തന്നെ ചെയ്യും. നീ എത്തേണ്ടിടത്ത് എത്തുക തന്നെ ചെയ്യും. എത്തേണ്ടിടത്ത് നീ എത്തുക തന്നെ ചെയ്യും. അടുത്ത ഭാഗമാണ്, നിന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരെയും ദൈവം നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, അതിനാൽ ജനങ്ങളെ നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ തന്നെ സംഭവിക്കും എന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഒരു ദ്വീപിൽ നാം ചെന്ന് പറ്റും. എൻ്റെ ദൈവം എന്നോട് പറഞ്ഞത് അതേ അതേപോലെ സംഭവിക്കുമെന്ന്, അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന്. അതിനാൽ ജനങ്ങളെ ധൈര്യമായിരിക്കുവിൻ, എന്നോട് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും, അതുപോലെ സംഭവിക്കും. നിങ്ങൾ ഈ നിയോഗ പ്രാർത്ഥനയിൽ ചില കാര്യങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ച് അതിനൊരു അനുഗ്രഹമുള്ള ഉത്തരം പ്രതീക്ഷിച്ചല്ലോ. ആ നിയോഗത്തെ, ആ പ്രാർത്ഥനാ വിഷയത്തെ നോക്കി ദൈവത്തിൽ നിന്നുകൊണ്ട് പറയാം, അത് പ്രാർത്ഥിച്ച ആഗ്രഹിച്ചതുപോലെ തന്നെ സംഭവിക്കും. ദൈവത്തിൽ ഞാനത് വിശ്വസിക്കുവാണ്, അത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിക്കും. പൗലോസ്, നീ ഭയപ്പെടണ്ട.
സുരക്ഷിതമായി ഒരു ദ്വീപിൽ തന്നെ നാം ചെന്ന് പറ്റും എന്ന് ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനത്തെ ഒന്ന് ഓർക്കുക. എൻ്റെ ജീവിതം തകർന്നു പോകുമോ? എൻ്റെ ജീവിതം എവിടെയും എത്താതെ പോകുമോ? എൻ്റെ ഭാവി നഷ്ടമാകുമോ? എൻ്റെ ജീവിതം അവതാളത്തിലാകുമോ? ഈ പ്രതിസന്ധിയിൽ തകർന്നു പോകുമോ? ഇല്ല. ദൈവത്തിൻ്റെ വാക്കിലും ദൈവത്തിൻ്റെ വചനത്തിലും പ്രാർത്ഥനയിലും ഒക്കെ നിൽക്കുന്ന ഒരാളാണോ? ഒരിക്കലും നിങ്ങളുടെ ജീവിതം തകർന്നു പോവുകയില്ല. ഒരു ദ്വീപിൽ ചെന്ന് പറ്റും എന്ന് പറഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്ത് നീ എത്തിച്ചേരും. അവിടെ എഴുതിയിട്ടുണ്ട്, നിൻ്റെ കൂടെയുള്ളവരെ നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. നിൻ്റെ കൂടെ നീ മാത്രമല്ല, നിൻ്റെ കൂടെയുള്ളവരും അനുഗ്രഹിക്കപ്പെടും. നീ മാത്രമല്ല, നിൻ്റെ കൂടെയുള്ളവരും അനുഗ്രഹിക്കപ്പെടും. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എനിക്ക് ഈ വ്യക്തിയോട്, ഈ കുടുംബത്തോട് പറയാൻ ഒരാഗ്രഹമുണ്ട്. നിങ്ങൾ വചനം കേൾക്കുന്നു, നിങ്ങളിലൂടെ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വീട് കൂടി അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ജീവിത പങ്കാളി കൂടി അനുഗ്രഹിക്കപ്പെടും, മക്കൾ കൂടി ആ കൂട്ടത്തിൽ അനുഗ്രഹിക്കപ്പെടും. ആ വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ അന്തരീക്ഷം തന്നെ ആ ഈ ഒരു പ്രാർത്ഥനയിൽ അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിൻ്റെ ഇടപെടൽ ശക്തമായിട്ടുണ്ടാകും. ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കാൻ കഴിയും. ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെട്ടു വരും. ഒരു ദ്വീപിൽ നാം ചെന്ന് പറ്റും. ഒരു ദ്വീപിൽ ലക്ഷ്യസ്ഥാനത്തെത്തും. ഇന്ന് കാണുന്ന കൊടുങ്കാറ്റും പേമാരിയും പ്രതിസന്ധികളും പ്രയാസങ്ങളും കണ്ട് ഭയപ്പെടണ്ട. പൗലോസ്, നീ ഭയപ്പെടണ്ട, നിൻ്റെ കരം പിടിച്ചിട്ടുണ്ട് ഞാൻ. നീ ഭയപ്പെടണ്ട. ഒരു ദ്വീപിൽ ചെന്ന് പറ്റും. നിൻ്റെ കൂടെയുള്ളവരും ഒരാളും നഷ്ടപ്പെട്ടു പോകില്ല. എത്തേണ്ട എങ്ങോട്ട് പോകാനാണോ ആഗ്രഹിച്ചിറങ്ങിയത് അവിടെ തന്നെ എത്തും. എവിടെ ചെല്ലണം, എങ്ങനെ ജീവിക്കണം എന്നാണോ നിങ്ങൾ ആഗ്രഹിച്ചത് അതുപോലെ തന്നെ സംഭവിക്കും എന്ന് ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ഇന്ന് വ്യാഴാഴ്ചയാണ്. ഓരോ ദിവസവും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ വചനത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്ന് നിറയുന്നുണ്ട്. ആ വചനത്തിലൂടെ നിങ്ങളെ ദൈവം സഹായിച്ചു കൊണ്ടാണിരിക്കുന്നത്. പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ സഹായം കൂടുതലായി നിനക്ക് കിട്ടാൻ തുടങ്ങും. ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, കർത്താവ് ഇന്ന് നിയോഗം വെച്ച ചില കാര്യങ്ങളുണ്ട്. പിള്ളേരുടെ കാര്യമാണ്, വിദ്യാഭ്യാസമാണ്, അവരുടെ ഒരു പ്രതിസന്ധിയാണ്, അവരുടെ സ്വഭാവത്തിൻ്റെ കാര്യമാണ്, അവരുടെ ഭാവിയാണ്. ചിലപ്പോൾ മൊബൈൽ അഡിക്ഷനാകും, ചില കള്ളത്തര സ്വഭാവമായിരിക്കാം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന നിങ്ങളിലൂടെ ദൈവിക വെളിച്ചം ആ കുഞ്ഞുങ്ങളിലുണ്ടാകണം. അതുകൊണ്ട് അവർ വചനം ആ കുഞ്ഞുങ്ങളെ കേൾപ്പിക്കണം.
ഈ നിയോഗ പ്രാർത്ഥന കഴിഞ്ഞും മുടങ്ങാതെ ഡെയിലി ബ്ലെസ്സിങ് കൂടണം. ഒരു പത്ത് മിനിറ്റ് മാറ്റിവെച്ച് ഒരു നഷ്ടവുമില്ല. ആ അനുഗ്രഹം വീടിൻ്റെ വെളിച്ചമായി അത് മാറും, അനുഗ്രഹമായി അത് വെളിപ്പെടും. ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയിൽ അനേകർക്കത് അനുഗ്രഹമായി മാറത്തക്ക വിധം പരിശുദ്ധാത്മാവെ ക്രമപ്പെടുത്തണമേ. ഇന്ന് പ്രാർത്ഥിക്കാൻ ആ നിയോഗത്തെ എടുത്ത് കയ്യിൽ വയ്ക്കുക. എന്നിട്ട് പറഞ്ഞേ, കർത്താവെ, അങ്ങയുടെ അത്ഭുതം കാണുവാൻ എനിക്ക് ഭാഗ്യം തരണമേ. യേശു പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്ന്. വിശ്വസിച്ചാൽ, ഞാനിങ്ങനെ എൻ്റെ വചന ഈ വചനത്തോട് ചേർത്ത് നിയോഗം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, ഞങ്ങൾ, ഞങ്ങളുടെ കുടുംബം, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവമഹത്വം കാണാൻ പറ്റുമെന്ന്. വിശ്വസിച്ചാൽ ദൈവമഹത്വം നീ കാണും. നീ വിശ്വസിച്ചതുപോലെ തന്നെ സംഭവിക്കും. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നിനക്ക് സംഭവിക്കട്ടെ. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നിനക്ക് സംഭവിക്കട്ടെ. എനിക്കറിയാം, ഈ പ്രാർത്ഥന കൂടുമ്പോൾ, ഈ വചനം കേൾക്കുമ്പോൾ സങ്കടത്തോടെ കേൾക്കുന്നവരുണ്ട്, കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുള്ളവരുണ്ട്, മനസ്സിൽ ഭാരമുള്ളവരുണ്ട്. മനസ്സിൽ ഭാരം, ഒത്തിരി ഭാരം ചുമക്കുന്നവരുടെ കഴുത്തും മുതുകും ചോ ഇങ്ങനെ കുനിഞ്ഞിരിക്കും. ഇതുപോലെ മനസ്സിൽ ഒരുപാട് ഭാരം ചുമന്ന് ശരീരവും മനസ്സുമൊക്കെ വളഞ്ഞു പോയവരുണ്ട്. ധൈര്യമായിട്ടിരിക്കുക. പൗലോസിനോട് പറഞ്ഞത്, പൗലോസ്, നീ ഭയപ്പെടണ്ട, ഒട്ടും പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, നീ ഒരു ദ്വീപിൽ സുരക്ഷിതമായി ചെന്ന് പറ്റും. നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചേ, നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ ഒന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച, ഞാൻ മനസ്സിൽ കണ്ട ഈ നിയോഗത്തെ, ഈ രണ്ടാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ മൂന്നാമത്തെ നിയോഗത്തെ ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു. ആ നിയോഗത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. മുപ്പത് പ്രാവശ്യം കൂടി പ്രാർത്ഥിക്കണം നിങ്ങളുടെ സൗകര്യമുള്ള സമയത്ത്. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം ആറേകാലിന് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നവർ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഈ ആലയത്തിൽ ഇന്നും നാളെയും നല്ല പ്രാർത്ഥനയുള്ള ദിവസങ്ങളാണ്. ആ കൂട്ടത്തിൽ നിങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, അങ്ങയുടെ സാന്നിധ്യമുണ്ടായിരിക്കട്ടെ. അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കുന്ന കരം ഈ ജനത്തിൻ്റെ മേൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ ശക്തമായ സഹായം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ കടാക്ഷമുണ്ടാകട്ടെ. സുവിശേഷ വേലയിൽ പങ്കാളികളാകുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ധ്യാനകേന്ദ്രങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സിസ്റ്റേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏകസ്ഥ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങനെ എല്ലാ കുടുംബങ്ങളെ ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവവചനം നൽകുന്ന, പ്രസംഗിക്കുന്ന എല്ലാ യൂട്യൂബ് ചാനലിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ ടി വി ചാനലിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശാലോമിനു വേണ്ടിയും ഗുഡ്നസ്സിനു വേണ്ടിയും ഷെക്കേന ടി വിക്ക് വേണ്ടിയും ഒക്കെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന, ഇതിൻ്റെ പങ്കാളികളാകുന്ന എല്ലാ ടി വി ചാനലിനെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹമായിട്ട് ദൈവത്തിൻ്റെ വചനത്തെ അനേകരിലേക്ക് എത്തിക്കാൻ ഇതെല്ലാം ചില അനുഗ്രഹത്തിന് കാരണമാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. മന്ത്രവാദത്തിൻ്റെ കൂടോത്ര ക്ഷുദ്രപ്രയോഗത്തിൻ്റെ സകല സ്വാധീനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലോലെ പഠിച്ച് നല്ലതുപോലെ വിദ്യാഭ്യാസം നേടി ഉന്നത സ്ഥാനങ്ങളിലെത്താൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നന്നായി പഠിച്ചോണം, രക്ഷപ്പെട്ടു വരണം, വീടിന് അനുഗ്രഹമായി മാറണം, നല്ല തീരുമാനങ്ങളുണ്ടാകണം, ദൈവാനുഗ്രഹമുണ്ടാകണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, എഴുതി വച്ച നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ അനുഗ്രഹത്തോട് ചേർന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. നാളെ വെള്ളിയാഴ്ചയാണ്. നാളെ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളത്തെ ശുശ്രൂഷ അനുഗ്രഹമായിട്ട് മാറട്ടെ. സാധ്യമായ എല്ലാവരും അഞ്ചരയ്ക്ക് തന്നെ ഒരുമിച്ച് കാണുക. അവസാനത്തെ പത്ത് ദിവസങ്ങൾ ഏറ്റവും അനുഗ്രഹമായി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയാം. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.